അല്ല, പതിമൂന്നാം തീയതി ആകുമ്പോ തന്നെ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ സൗമ്യ എന്തായാലും പങ്കെടുക്കുമെന്ന് സരിൻ പ്രസംഗിച്ചിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ അപ്രതീക്ഷിതമായിട്ട് വന്നതല്ല. അപ്പൊ
ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അത് സരിനല്ലേ പറഞ്ഞത്.
അതെ,
ഇപ്പൊ മനസ്സിലായില്ലേ? ഞാൻ പറയാൻ വരികയായിരുന്നു, അത് ഞാൻ പറഞ്ഞതല്ലേ എന്ന്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭർത്താവ് പറയുന്നതിന്റെ ആയിക്കോട്ടെ, അത് അത് സരിനോട് ചോദിച്ചാൽ മതി.
ആയിക്കോട്ടെ. സരിൻ അന്ന് പ്രസംഗിച്ചിരുന്നു പരസ്യമായിട്ട്.
ഞാൻ എപ്പോഴും പറയുന്നത് ഭാര്യയും ഭർത്താവും എന്നുള്ളത്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സ്ത്രീകളെ, ഭാര്യമാരെ ഈ ഭർത്താക്കന്മാരുടെ ഒരു വാലായിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ അതേ നിലപാട് തന്നെയാണ് ഭാര്യമാർക്കും എന്നൊക്കെ പറയുന്നത് വളരെ പിന്തിരിപ്പൻ ചിന്താഗതികളാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്, എൻ്റെ നിലപാടുകൾ വ്യത്യസ്തമാണ്, എൻ്റെ എനിക്ക് ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള ചിന്തകൾ അത് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് മനസമാധാനത്തോടുകൂടി ചെയ്തു പോകുന്ന, എൻ്റെ ജോലി വൃത്തിയായി ചെയ്തു പോകുന്ന ഒരു കുട്ടികളുടെ ഡോക്ടറാണ് ഞാൻ. ആ പണി ഞാൻ നന്നായി ചെയ്യുന്നുണ്ട്. ആ ആ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ സമാധാനമായി സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അത് ഞാൻ പൂർണ്ണ തൃപ്തയുമാണ്. പിന്നെ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
സരിൻ, ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സരിന്റെ വീടാണോ ഇല്ലേ എന്നുള്ളതല്ല ഡിബേറ്റിംഗ് പോയിന്റ് അതല്ല. മൂന്ന് മാസം മുമ്പാണ് സരിൻ ഇത് ചേർത്തത്. അത് നിയമപ്രകാരം തെറ്റ് എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചത്.
അത് എന്തടിസ്ഥാനത്തിലാണ്
ആറുമാസമായിട്ട് നിങ്ങളോട് താമസിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് അതിന് തെളിവെന്താണ് ഞാനിവിടെ ആറു മാസമായി താമസിക്കുന്നില്ല എന്നുള്ളത്? എനിക്ക് മനസ്സിലാകാത്ത ചോദ്യം. എനിക്ക് ഒറ്റപ്പാലത്ത് വീടുണ്ടായിരുന്നു, റെന്റ് അഗ്രിമെന്റിൽ ഒരു വീടുണ്ട്. തിരുവില്വാമലയിൽ എൻ്റെ അമ്മയുടെ പ്രോപ്പർട്ടി ഉണ്ട്. ഞാൻ അവിടെ എപ്പോഴും പോകുന്ന ഒരാളാണ്. എൻ്റെ ഈ വീട്ടിൽ എൻ്റെ ഈ മുകൾ നില എനിക്ക് വേണ്ടി എപ്പോഴും ഒഴിച്ചിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഞാൻ ഏതൊക്കെ രാത്രികളിൽ ഇവിടെ താമസിക്കുന്നു, ഏതൊക്കെ രാത്രികളിൽ ഒറ്റപ്പാലത്ത് താമസിക്കുന്നു, ഏതൊക്കെ രാത്രികളിൽ തിരുവില്വാമല താമസിക്കുന്നു എന്ന് ഞാൻ ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? എനിക്കതിനൊരു ഉത്തരം തരണം. പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞാൻ എവിടെ താമസിക്കുന്നു, ഉറങ്ങുന്നു, അന്തി ഉറങ്ങുക എന്നുള്ളതല്ലേ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പല സ്ഥലങ്ങളിലാണ് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ, ഞാനൊരു സാങ്കേതികമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണെ, കണ്ടിന്യൂസ് ആയിട്ട് ആറ് മാസം താമസിക്കുക എന്നുള്ള ക്ലോസ് ആണെങ്കിൽ ബാംഗ്ലൂരിലുള്ള വോട്ടർമാർ, പ്രവാസി പ്രവാസ ജീവിതത്തിൽ നയിക്കുന്ന നയിക്കുന്ന വോട്ടർമാർ എന്തിനേറെ പറയുന്നു, ആറ് മാസത്തിനിടയ്ക്ക് ഒരു രാത്രി വേറൊരു സ്ഥലത്ത് പോയി താമസിച്ചാൽ നമ്മൾ വോട്ടറല്ലാണ്ടാവോ? എനിക്ക് മനസ്സിലായിട്ടില്ല. ആ നിയമപ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ അതെന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹമാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. ഞാൻ വീണ്ടും വ്യക്തമാക്കി പറയുകയാണ്, എനിക്ക് ഒറ്റപ്പാലത്ത് വാടക വീടുണ്ടായിരുന്നു, അവിടെ ഞാൻ താമസിക്കുന്ന ആളായിരുന്നു. എൻ്റെ സ്വന്തം വീട്ടിലെ മുകൾ നില എനിക്ക് വേണ്ടി ഒഴിച്ചിട്ടതായിരുന്നു. എൻ്റെ അമ്മ താമസിക്കുന്ന തിരുവില്വാമലത്തെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. ഇവിടെ എപ്പോ പോണം എപ്പോ പോകരുതെന്ന് പറയാൻ പ്രതിപക്ഷ നേതാവ് ആരാണ്?
ഇതേ സംഭവം തന്നെയാണ് സരിൻ സംഭവിച്ചത്. അതായത് സി പി എം തിരിച്ച് ആരോപണം ഉന്നയിച്ചപ്പോ, ഇതേപോലെയുള്ള ആളുകളെ ഉന്നയിച്ചപ്പോ അതിന് മറുപടിയായിട്ടാണ്
എന്താണ് എന്താണത് എന്താണത്? സി പി എം ആരോപിച്ച ആരോപണം ഞാൻ പറയാം. സി പി എം ആരോപിച്ച ആരോപണം ഞാൻ പറയാം. എന്താ പറഞ്ഞ്? ഇല്ലാത്ത വീടിന്റെ പേരിൽ റെന്റ് അഗ്രിമെന്റ് ഇല്ലാത്ത, ഇത് എന്റെ സ്വന്തം വീടാ, എന്റെ സ്വന്തം വീടാണ്. വാടക വീടാണോ ഞാൻ വോട്ടർ I D ചേർത്തിരിക്കുന്നത്? ആണോ? ഇവിടെ പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദം പോലെ പത്രപ്രവർത്തകർ സംസാരിക്കരുത്. ക്ലാരിഫിക്കേഷൻ ചോദിക്കാം, പക്ഷെ അത് ബോധപൂർവം ഒരു ലൈനിലേക്ക് എന്നെ കൊണ്ടുപോകണം എന്നുള്ള നിർബന്ധ ബുദ്ധി പാടില്ല. എന്നോട് വേണമെങ്കിൽ വിരോധവുമാവാം, പക്ഷെ ഞാൻ പറയുന്ന വസ്തുതകൾ എന്തിനാ വിരോധത്തോടെ കാണുന്നത്? എന്താ സി പി എം പറഞ്ഞത്? ഇപ്പോഴും സി പി എം പറയുന്നത് എന്താ? വ്യാജ വോട്ടർമാർ തന്നെയാണ് കോൺഗ്രസ് ചേർത്തവരും ബി ജെ പി ചേർത്തവരും. അവർ എന്ത് ഐഡന്റിറ്റിയുടെ പേരിലാണ് ഇവിടെ വീടുണ്ടെന്നും റെന്റ് അഗ്രിമെന്റ് ഉണ്ടെന്നും പറഞ്ഞ് തെളിയിക്കട്ടെ. ഇനി അവര് നമ്മൾ തെളിയിച്ചല്ലോ, തെളിയിക്കട്ടെ.
ഇലക്ഷൻ മുന്നിൽ കണ്ട് ഇവിടേക്ക് വോട്ട് മാറ്റി എന്നുള്ളതാണ് ആരോപണം.
എനിക്ക് എവിടെ വോട്ട് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്?
നിയമ നിയമപ്രകാരം.
എനിക്ക് എവിടെ വോട്ട് ചെയ്യണമെന്ന് എൻ്റെ സ്വന്തം വീടുള്ള സ്ഥലത്ത്, ഏഴ് വർഷമായി വീടുള്ള സ്ഥലത്ത് ഞാൻ പകുതിയിലധികം സമയം ഇവിടെ വന്ന് താമസിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലുള്ള ഈ സ്ഥലത്ത് വോട്ട് ചെയ്യരുതെന്ന് പറയുന്ന നിയമം എന്താണ്? വോട്ട് ചെയ്യരുത് ഞാൻ ഇവിടെ എന്ന് പറയുന്ന നിയമം ഏതാണ്?
ഞങ്ങൾ മൂന്ന് നാല് മാസം മുമ്പ് ഈ വീട് വാങ്ങി എന്ന് പറയുകയാണെങ്കിൽ സമ്മതിക്കായിരുന്നു.
അല്ല അവര് അല്ല അത് പോട്ടെ.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ.